മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെടെ മാസപ്പടി കേസിൽ ഇ ഡി സമൻസിനെതിരെ C M R L M D C N Sasidharan Kartha വീണ്ടും ഹൈക്കോടതിയിൽ. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ശശിധരൻ കർത്ത ഹർജി നൽകിയിരിക്കുന്നത്. ചോദ്യം ചെയ്യലിൽ നിന്നും ഒഴിവാക്കണമെന്നാണ് ആവശ്യം. സി എം ആർ എൽ ജീവനക്കാരും ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്.
മാസപ്പടി കേസിൽ ഇ ഡി രണ്ടാമത് നൽകിയ സമൻസിനെതിരെയാണ് C M R L M D Sasidharan Kartha വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചത്. ആദ്യ സമൻസ് ചോദ്യം ചെയ്ത് നൽകിയ ഹർജിയിൽ കോടതി ഇടപെട്ടിരുന്നില്ല. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കർത്ത കോടതിയിൽ പുതിയ ഹർജി നൽകിയത്. ക്യാൻസറും ഡിമെൻഷ്യയും ഉള്ളതിനാൽ കിടപ്പിലാണെന്നും ഇ ഡിക്ക് മുന്നിൽ ഹാജരാകാൻ സാധിക്കില്ലെന്നുമാണ് കർത്ത കോടതിയിൽ പറയുന്നത്. ആവശ്യമെങ്കിൽ ഇ ഡി ചോദ്യാവലി തന്നാൽ മറുപടി നൽകാമെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. സി എം ആർ എൽ ജീവനക്കാരും കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്യലിന്റെ പേരിൽ ഇരുപത്തിനാല് മണിക്കൂർ തടഞ്ഞുവെച്ച് ഇ ഡി മാനസികമായി പീഡിപ്പിച്ചുവെന്നാണ് ജീവനക്കാരുടെ പരാതി. സി എം ആർ എൽ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കും മറ്റു വ്യക്തികൾക്കുമായി നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ നൽകിയതിന്റെ വിശദീകരണമാണ് ഇ ഡി കമ്പനിയോട് ചോദിക്കുന്നത്. അന്വേഷണവുമായി സി എം ആർ എൽ സഹകരിക്കുന്നില്ലെന്നാണ് ഇ ഡിയുടെ നിലപാട്. Amrita News, കൊച്ചി.